നിർമ്മല സീതാരാമന്റെ ബജറ്റിലെ പദ്ധതികൾ വെറും പ്രഖ്യാപനങ്ങൾ മാത്രമാകുന്നുവെന്നാണ് കാണാനാകുന്നത്. സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതി അവസാനിക്കാനിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച ആറോളം കാർഷിക പദ്ധതികളാണ് ഇപ്പോഴും കടലാസിൽ മാത്രമായി ഒതുങ്ങി കൂടിയിരിക്കുന്നത്. പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന, ബീഹാറിലെ മഖാന ബോർഡ്, കാർഷിക മേഖലകളിലെ മറ്റ് സമർപ്പിത പദ്ധതികളടക്കം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വിള വൈവിധ്യവൽക്കരണം, സുസ്ഥിര കൃഷി രീതികൾ, പഞ്ചായത്ത് ബ്ലോക്ക് തലങ്ങളിൽ വിളവെടുപ്പിന് ശേഷമുള്ള സംഭരണം വർദ്ധിപ്പിക്കൽ, ജലസേചന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, ദീർഘകാല ഹ്രസ്വകാല വായ്പകൾ ലഭ്യമാക്കൽ എന്നിവയിലൂടെ കാർഷിക ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക എന്നതാണ് ധൻ ധാന്യ കൃഷി യോജനയുടെ ലക്ഷ്യമെന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും വിള വൈവിധ്യവൽക്കരണം നടത്തുന്നതിനും വിളവെടുപ്പിന് ശേഷമുള്ള സംഭരണം വർദ്ധിപ്പിക്കുന്നതിനും ജലസേചനം മെച്ചപ്പെടുത്തുന്നതിനും ഒന്നേ ദശാംശം ഏഴ് കോടി കർഷകരെ സഹായിക്കുന്നതിനുമായി ഹ്രസ്വകാല ദീർഘകാല വായ്പകൾ നൽകിക്കൊണ്ട് സംസ്ഥാനവുമായി സഹകരിച്ച് സർക്കാർ ധൻ ധാന്യ യോജന ഏറ്റെടുക്കുമെന്നതായിരുന്നു വാദം. എന്നാൽ എല്ലാ വാക്കുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സ്ഥിതി വിശേഷമാണുള്ളത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രഖ്യാപനമായിരുന്ന മഖാന ബോർഡിൽ ഇതുവരെ നടപടികളൊന്നുമായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിലാണ് ബീഹാറിൽ മഖാന ബോർഡ് സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. സസ്യാഹാരികളുടെ പ്രോട്ടീൻ ആഹാരങ്ങളിൽ പ്രമുഖമായ മഖാനയുടെ ഉൽപാദനവും സംഭരണവും വിതരണവും വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ഈ ബോർഡിന്റെ ഉദ്ദേശം. പ്രത്യേക ഗവേഷണ കേന്ദ്രം എന്ന ആശയവുമായി കേന്ദ്ര സർക്കാരിനെ ബീഹാർ സമീപിച്ചതിന്റെ ഫലമായി മഖാനയുടെ ഉൽപാദനം, സംസ്കരണം, വിപണനം എന്നിവ വർദ്ധിപ്പിക്കുന്നതിന് ഉയർന്നു വന്ന പ്രഖ്യാപനം ഉൾപ്പെടെ കടലാസിൽ മിഴി പൂട്ടിയുറങ്ങുകയാണ്. ആയിരം കോടി രൂപയുടെ ബജറ്റ് വിഹിതമുള്ള മഖാന ബോർഡിന് കൃഷി മന്ത്രാലയത്തിന്റെ സ്റ്റാൻഡിംഗ് ഫിനാൻസ് കമ്മിറ്റി ഇതിനകം അംഗീകാരം നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ പ്രവർത്തനം ആരംഭിക്കാനായിട്ടില്ല. ബോർഡിന്റെ പിന്തുണയ്ക്ക് പുറമെ കർഷകർക്ക് പരിശീലനം നൽകുക, കൂടാതെ എല്ലാ പ്രസക്തമായ സർക്കാർ പദ്ധതികളുടെയും ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പ്രവർത്തിക്കുമെന്നും അത് നിർമ്മലാ സീതാരാമൻ പറഞ്ഞിരുന്നു. ഒന്നേ ദശാംശം ഏഴ് കോടി കർഷകർക്ക് പ്രയോജനം നൽകാൻ ലക്ഷ്യമിട്ട് നൂറ് കാർഷിക ജില്ലകളെ ഉൾപ്പെടുത്തി പദ്ധതി നടപ്പിലാക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നെങ്കിലും ഇതിനുള്ള മാർഗനിർദ്ദേശങ്ങളോ ജില്ലകളുടെ വിവരങ്ങളോ പോലും പുറത്തിറക്കാൻ കൃഷി മന്ത്രാലയത്തിന് സാധിച്ചിട്ടില്ല. ആത്മനിർഭൻ എന്ന പയറുവർഗ്ഗങ്ങളിൽ സ്വയം പര്യാപ്തത പ്രോത്സാഹിപ്പിക്കാനായി കേന്ദ്രം ആവിഷ്കരിച്ച പദ്ധതിയും ഈ നിലയിൽ തുടരുകയാണ്. ധനസമിതി ചെലവ് അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ കേന്ദ്ര മന്ത്രിസഭയുടെ അനുവാദം പല പദ്ധതികൾക്കും ലഭിച്ചിട്ടില്ല. പദ്ധതി ആരംഭിക്കണമെങ്കിൽ മന്ത്രിസഭ അംഗീകരിക്കുകയും മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കുകയും ചെയ്യേണ്ടതുണ്ട്. പച്ചക്കറികൾക്കും പഴങ്ങൾക്കും വേണ്ടിയുള്ള പദ്ധതികളും പരുത്തി കൃഷിക്ക് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതിയുമൊന്നും എപ്പോൾ ആരംഭിക്കുമെന്നതിന് ഇപ്പോഴും വ്യക്തമായ മറുപടിയില്ല. ബജറ്റ് ഗംഭീരമെന്ന് പലരും വിലയിരുത്തിയപ്പോൾ കാർഷിക മേഖലയുൾപ്പെടെ പ്രാമുഖ്യം നേടുന്നുവെന്ന് പറയുമ്പോൾ പദ്ധതികൾക്ക് അംഗീകാരം പോലും ലഭിക്കാതെ ഒച്ചിഴയുന്ന വേഗത്തിൽ അവയെല്ലാം വെറും കടലാസിൽ മാത്രം ചുരുങ്ങുന്ന പ്രഖ്യാപനങ്ങളായി തീരുകയാണ്.